ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. ബ്രിഗാദിയ ഗോൾഡൻ ഡയമണ്ട്, ചാവക്കാട്.
കുവൈറ്റിലെ തീപിടുത്തത്തിൽ മരിച്ച ചാവക്കാട് തെക്കൻ പാലയൂർ സ്വദേശി ബിനോയ് തോമസിന്റെ കുടുംബത്തിന് സംസ്ഥാന സർക്കാർ പ്രഖ്യാപിച്ച ധനസഹായം ബിനോയ് തോമസിന്റെ വീട്ടിലെത്തി മന്ത്രിമാരായ ആർ ബിന്ദു, കെ രാജൻ എന്നിവർ കൈമാറി. സംസ്ഥാന സർക്കാർ പ്രഖ്യാപിച്ച നഷ്ടപരിഹാര തുകയ്ക്ക് പുറമെ ലോക കേരള സഭയിൽ ബിനോയിയുടെ കുടുംബത്തിന് ധനസഹായം നൽകണമെന്ന് മുഖ്യമന്ത്രി അഭ്യർത്ഥിച്ചതിനെ തുടർന്ന് പ്രവാസി വ്യവസായ പ്രമുഖർ ഉൾപ്പെടെ നോർക്ക വഴി നൽകിയ ധനസഹായമാണ് കൈമാറിയത്. സംസ്ഥാന സർക്കാർ അഞ്ച് ലക്ഷം, പ്രവാസി വ്യവസായികളായ യൂസഫ് അലി അഞ്ച് ലക്ഷം, രവി പിള്ള രണ്ട് ലക്ഷം, ഫൊക്കാന സംഘടനയുടെ പ്രസിഡന്റ് രണ്ട് ലക്ഷം ഉൾപ്പെടെ പതിനാല് ലക്ഷം രൂപയുടെ ധനസഹായമാണ് കൈമാറിയത്. പ്രവാസി പ്രമുഖനായ കെ കെ മേനോൻ രണ്ട് ലക്ഷം രൂപ നോർക്ക മുഖാന്തിരം നൽകുമെന്ന് അറിയിച്ചിട്ടുണ്ട്. കൂടാതെ ബിനോയ് തോമസിന്റെ മകന് ജോലി വാഗ്ദാനം ചെയ്തതായും മന്ത്രിമാർ അറിയിച്ചു. ബിനോയ് തോമസിന്റെ കുടുംബത്തിന് സർക്കാരിന്റെയും ജനപ്രതിനിധികളുടെയും സവിശേഷമായ ശ്രദ്ധയും പരിഗണനയും ഉണ്ടാകുമെന്ന് മന്ത്രി ഡോക്ടർ ആർ ബിന്ദു പറഞ്ഞു.
ശ്രദ്ധയും കുടുംബത്തിനുണ്ടാകും എന്ന് ഞാൻ ഈ സന്ദർഭത്തിൽ ഉറപ്പു നൽകുകയാണ്. തുടർന്നങ്ങോട്ടുള്ള ജീവിതത്തിൽ ജിനിത ഒരിക്കലും ഒറ്റയ്ക്കാവില്ല, നമ്മളെല്ലാവരും കൂടെയുണ്ട്. അതിൻ്റെ ഭാഗമായാണ് ഇന്ന് സർക്കാരിനെ പ്രതിനിധീകരിച്ചുകൊണ്ട് ഞങ്ങൾ രണ്ട് മന്ത്രിമാരും എം എൽ എയും മുനിസിപ്പൽ ചെയർമാനും അതുപോലെ നമ്മുടെ കളക്ടറും എല്ലാം ഇവിടെ സന്നിഹിതരായിട്ടുള്ളത്.
ജാതി, മത, വർഗ, ലിംഗ വ്യത്യാസമില്ലാതെ രാഷ്ട്രീയ ഭേദമന്യേ സഹായം നൽകാൻ ഒന്നിച്ചതിന് മന്ത്രി കെ രാജൻ നന്ദി അറിയിച്ചു.
മരണം നടന്ന് ഒരു മാസം തികയുന്നതിന് മുമ്പ് തന്നെ ഈ സഹായങ്ങൾ എത്തിക്കാൻ സർക്കാർ നല്ലതുപോലെ പ്രയത്നിച്ചു. നിയമസഭ നടക്കുന്നതിനിടയിലും ഞങ്ങൾ നേരിട്ട് കേരള ഗവൺമെന്റിന്റെ പ്രതിനിധികളായി ഇവിടെ വന്ന് ഇത് വിതരണം ചെയ്യണം എന്ന് നിശ്ചയിക്കുകയായിരുന്നു.
അന്താരാഷ്ട്ര നിലവാരമാർന്ന നൂറ് ശതമാനവും സംശുദ്ധമായ silver jewellery collections, handcrafted classic silver ornaments, platinum പോലെ silver. Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
Guruvayur മണ്ഡലത്തിലെ നാട്ടുവാർത്തകളുമായി Circle Live News.